നമ്മെക്കുറിച്ച് ദൈവത്തിന് ഓരോ ഉദ്ദേശ്യങ്ങളുണ്ട്. ആ ഉദ്ദേശ്യം മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ച് മുൻപോട്ട് പോകുന്നവരാണ് യഥാർത്ഥ ക്രിസ്തു വിശ്വാസികൾ. ദൈവത്തിൻ്റെ ഉദ്ദേശ്യങ്ങൾ വിദൂരമായ നിഗൂഢതയിൽ മറഞ്ഞിരിക്കുന്നതല്ല. ദൈവത്തെ പിന്തുടരുവാനും അവനെ വിശ്വസിക്കുവാനുമുള്ള നമ്മുടെ സന്നദ്ധതയിൽ അത് ദിവസവും വെളിപ്പെടുന്നതാണ്. ഇന്ന് നാം നടക്കേണ്ടുന്ന വഴി അവിടുന്ന് നമുക്ക് കാണിച്ചു തരും. അങ്ങനെ അതാത് ദിവസം ദൈവം കാട്ടിത്തരുന്ന വഴിയിലൂടെ നാം യാത്ര ചെയ്യുമ്പോൾ നാം സമാധാനത്തോടെ നടക്കുന്നു. കാരണം ദൈവത്തിൻ്റെ പദ്ധതി ഒരിക്കലും പരാജയപ്പെടാൻ കഴിയില്ല. പൂർണ്ണമായ നിലയിലുള്ള പദ്ധതിയോ വഴിയോ നാം മുമ്പിൽ കണ്ടു എന്ന് വരികയില്ല. എന്നാൽ ആദിയിങ്കലെ അവസാനവും കാണുന്ന ഒരു ദൈവമാണ് തൻ്റെ പദ്ധതിക്കായി നമ്മെ വിളിച്ചിരിക്കുന്നതെന്നോർക്കുമ്പോൾ വിശ്വാസത്തോടെ ഓരോ കാൽച്ചുവടും നമുക്ക് മുമ്പോട്ട് വയ്ക്കുവാൻ കഴിയും. അബ്രഹാം നക്ഷത്രങ്ങളെ മാത്രമേ കണ്ടുള്ളൂ. യോസഫ് കാരാഗൃഹ മുറി മാത്രമേ കണ്ടുള്ളൂ. എസ്തർ അപകട സാധ്യത മാത്രമേ കണ്ടുള്ളൂ. പൗലോസ് പലപ്പോഴും തൻ്റെ കയ്യിലെയും കാലിലെയും ചങ്ങലകൾ മാത്രമേ കണ്ടിരുന്നുള്ളൂ. എന്നാൽ ഇവരെല്ലാവരും ആദിയെങ്കിൽ അവസാനവും കാണുന്ന ദൈവത്തിൽ വിശ്വസിച്ചു. അബ്രഹാം കാണാത്ത കാര്യങ്ങളിലേക്ക് വിശ്വാസത്താൽ നടന്നു. യോസഫ് സഹിഷ്ണുതയോടെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ മുന്നേറി. എസ്തേർ ഇങ്ങനെയുള്ള ഒരു കാലത്തിനായിട്ടാണ് വിളിക്കപ്പെട്ടതെന്ന് തിരിച്ചറിഞ്ഞ് ധൈര്യത്തോടെ രാജസന്നിധിയിൽ പ്രവേശിച്ചു. പൗലോസാകട്ടെ ദൈവത്തിൻ്റെ ദൗത്യം പൂർത്തിയാക്കുന്നതിനായി തൻ്റെ ജീവിതം സമർപ്പിക്കുകയുണ്ടായി. തിരുവചനം പറയുന്നത് സദൃശ്യവാക്യങ്ങൾ 3-ാം അധ്യായം 6-ാം വാക്യം, നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. 138-ാം സങ്കീർത്തനം 8-ാം വാക്യം, യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. മുൻപിൽ നാം അരക്ഷിതാവസ്ഥ കാണുമ്പോൾ ധൈര്യപ്പെട്ടിരിക്കുക. കാരണം the will of God will never take us where the grace of God cannot keep us. ദൈവകൃപയ്ക്ക് നമ്മെ നിലനിർത്താൻ കഴിയാത്തയിടത്തേക്ക് ദൈവഹിതം ഒരിക്കലും നമ്മെ കൊണ്ടുപോകില്ല.
അതുകൊണ്ട് നമ്മുടെ ഓരോ കാൽച്ചുവടിനും പ്രതീക്ഷയുണ്ട്, ലക്ഷ്യമുണ്ട്. നാം കാണുന്ന അനിശ്ചിതത്വത്തെ പ്രതീക്ഷയുടെയും ലക്ഷ്യത്തിൻ്റെയും പാതയാക്കി ദൈവം മാറ്റുന്നു. Have a blessed day.